വയനാട് വെള്ളാർമല GVHSS' കുട്ടികളുടെ അറം പറ്റിയ വാക്കുകൾ കേരളത്തിന്റെ തീരാനോവായി മാറുകയാണിപ്പോൾ. വെള്ളാർമല സ്കൂളിലെ ആ മക്കൾ സ്കൂൾ വിക്കിയിൽ തയ്യാറാക്കിയ വെള്ളാരം കല്ലുകൾ എന്ന ഡിജിറ്റൽ മാഗസിൻ ആരുടെയും കരളലിയിക്കും. മാഗസിന്റെ അവസാനം ഒമ്പതാം ക്ലാസ്സുകാരി ലയ്യയുടെ ആഗ്രഹത്തിന്റെ ദുരനുഭവം എന്നൊരു കഥയാണ്. കഥയിൽ ഒരു കിളി കുട്ടികളെ ഓർമ്മപ്പെടുത്തുന്ന വാക്കുകൾ ഈ ഉരുൾപൊട്ടലിൽ അറം പറ്റിയതായി. ഇവിടം വിട്ടു പൊയ്ക്കോ, വേഗം രക്ഷപ്പെട്ടോ, ഒരു വൻ ദുരന്തം വരാനിരിക്കുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് ഉടൻ രക്ഷപ്പെട്ടോ. പക്ഷേ വലിയൊരു പ്രശ്നം കുട്ടികൾക്കറിയാത്തത്, മഴ പെയ്താൽ ആ വെള്ളച്ചാട്ടത്തിലേക്ക് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാവും. വെള്ളം പൊങ്ങി മനുഷ്യരുൾപ്പെടെ അവിടെയുള്ള ജീവജാലങ്ങളുടെ എല്ലാ നാശത്തിന് അത് കാരണമാകും. ഇങ്ങനെ മരിച്ചവർ ഏറെയാണ് എന്നിങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ആ വാക്കുകൾ. പണ്ടാരോ പറഞ്ഞിരുന്നു, വാക്കുകൾ കൂട്ടിച്ചെല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും, ദൈവജ്ഞരല്ലോ നിങ്ങൾ. ദുരന്തത്തിന്റെ ബാക്കി പത്രമായി ഇന്ന് ഇവരിൽ ആരൊക്കെയുണ്ട് എന്ന കാര്യത്തിൽ നമുക്കാർക്കും വ്യക്തമല്ല. വരാനിരിക്കുന്ന ദുരന്തത്തെ ആ പൊന്നുമക്കൾ ഇത്തരത്തിൽ പ്രവചിച്ചതിനെ ഓർത്ത് കേരളം ഇപ്പോൾ വിലപിക്കുകയാണ്, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ.